നമസ്കാരം. ഈ ആഴ്ചയിലെ പ്രധാന ലോക വാർത്തകളുമായി ലോകം പോയ വാരത്തിലേക്ക് സ്വാഗതം. പട്ടിണി സംഹാരതാണ്ഡവമാടുന്ന ഗാസയിൽ ഒരു ലക്ഷത്തോളം സ്ത്രീകളും കുട്ടികളും പട്ടിണി മരണത്തിന്റെ വക്കിലാണെന്ന് യു എൻ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ മുന്നറിയിപ്പ്. ഗാസയിൽ അടിയന്തരമായി ഇടപെടണമെന്ന് നൂറിലേറെ സന്നദ്ധ സംഘടനകളും മനുഷ്യാവകാശ സംഘടനകളും ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. പട്ടിണി മൂലം ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത നിലയിൽ ആശുപത്രിയിലെത്തുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടി വരികയാണെന്ന് ഇന്റർനാഷണൽ റെസ്ക്യൂ കമ്മ്യൂണിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിൽ കഴിഞ്ഞ ദിവസം രണ്ടുപേർ കൂടി പട്ടിണി മരണം മൂലം മരിച്ചെന്ന് അൽഷിഫ ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതോടെ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം എൺപത്തിയൊന്ന്, കുട്ടികളുടെ എണ്ണം നൂറ്റി പതിമൂന്നായി. പട്ടിണി മൂലം അഞ്ച് വയസ്സിൽ താഴെയുള്ള ഇരുപത്തിയൊന്ന് കുട്ടികൾ ഈ വർഷം മരിച്ചതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചു. മതിയായ ഭക്ഷണം ലഭിക്കാതെ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ കുഴഞ്ഞു വീഴുന്ന അവസ്ഥയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുപത് ലക്ഷത്തിലധികം പേരാണ് ഭക്ഷണത്തിന്റെയും അവശ്യ വസ്തുക്കളുടെയും കടുത്ത ക്ഷാമം നേരിടുന്നത്. ഇതിനിടയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെടുന്നത്. ഇസ്രായേലിന്റെ ഉപരോധം മൂലം ഭക്ഷണം, ഇന്ധനം, വൈദ്യസഹായം എന്നിവ ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ് ഗാസയിലെ ജനത. ഭക്ഷണത്തിന് പുറമെ മരുന്നിന്റെ ലഭ്യത കുറവും പട്ടിണി മൂലം അവശരായി എത്തുന്ന കുഞ്ഞുങ്ങളുടെ ഉൾപ്പെടെ പരിചരിക്കാൻ കഴിയാത്ത സാഹചര്യം ആശുപത്രികളിൽ ഉണ്ടാകുന്നുണ്ട്. വെടിനിർത്തൽ കരാറിലെത്താൻ കഴിയാതെ റഷ്യയുടെയും യുക്രൈന്റെയും പ്രതിനിധികൾ തമ്മിൽ നടത്തിയ ചർച്ചകൾ അവസാനിപ്പിച്ചതോടെ ഈ മേഖലയിൽ അശാന്തി തുടരുമെന്ന ആശങ്കയിൽ ലോകം. തുർക്കിയിൽ വെച്ചായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ച. വെടിനിർത്തൽ വ്യവസ്ഥകൾ പലതും ഇരു രാജ്യങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയാതിരുന്നതോടെയാണ് ചർച്ച അലസിയത്. തടവുകാരെ കൈമാറുന്നതിനെ കുറിച്ചായിരുന്നു ഇരു രാജ്യങ്ങളും പ്രധാനമായും ചർച്ച ചെയ്തത്. നാൽപ്പത് മിനിറ്റ് മാത്രമായിരുന്നു ചർച്ചയെന്നും ശത്രുത അവസാനിപ്പിക്കുന്നതിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ലെന്നും യുക്രൈന്റെ പ്രതിനിധി റസ്റ്റം ഉമൈറോവ് പറഞ്ഞു. ഓഗസ്റ്റ് അവസാനത്തോടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്താനും യുക്രൈൻ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം റഷ്യ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ബലാത്സംഗ കുറ്റം ചുമത്തിയതിനെ തുടർന്ന് British Academy of Film and Television പുരസ്കാര ജേതാവായ ബ്രിട്ടീഷ് നടൻ മൈക്കിൾ വാർഡ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ലണ്ടൻ ടോംസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ നടന്ന സംഭവത്തിൽ യുവതിയുടെ പരാതിയെ തുടർന്നാണ് ഇരുപത്തിയേഴുകാരനായ മൈക്കിൾ വാർഡിനെതിരെ കേസെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ബ്ലൂ സ്റ്റോറി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നവാഗത നടനുള്ള ബാഫ്ത പുരസ്കാരം മൈക്കൽ വാർഡ് നേടിയിരുന്നു. സ്മോൾ ആക്സ് എന്ന സീരീസിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള ബാഫ്ത ടി വി പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. ടോപ്പ് ബോയ് എന്ന സിനിമയിലെ അഭിനയവും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പ്രധാനപ്പെട്ട ലോകവാർത്തകളുമായി ലോകം പോയ വാരത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നമസ്കാരം.